ഹലോ എല്ലാവർക്കും Anakha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വ്ളോഗുമായിട്ടൊന്നുമല്ല വന്നേക്കുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് സംസാരിക്കാം. ഇങ്ങനെ ഇരുന്ന് ക്യാമറയുടെ മുന്നിലിരുന്ന് സംസാരിച്ചിട്ട് കുറേ ദിവസമായി. അപ്പം നീലൂസ് ഉറങ്ങി. നീലൂസിനെ അന്വേഷിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് നീലൂസ് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പ്രശ്നം എന്ന് വെച്ചാൽ ചൂടൊട്ട് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ രാവിലെ എന്തായിരുന്നു, കാപ്പിയൊക്കെ റെഡിയാക്കി. എന്നത്തെ വ്ളോഗിലും പോലെ ഞാനങ്ങ് പറയാം, എന്നത്തെ കാര്യങ്ങളെല്ലാം ഞാനങ്ങ് സംസാരിക്കാം. രാവിലെ കാപ്പി ഉണ്ടാക്കി, കാപ്പി ദോശയും ചമ്മന്തിയായിരുന്നു. പിന്നെ ഇന്നലത്തെ ലിവർ കറി ഉണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോ കണ്ടു കാണുമല്ലോ എല്ലാവരും. അപ്പോൾ ലിവർ കറി ഉണ്ടായിരുന്നു. പിന്നെ കിരികിരാന്ന് സൗണ്ട് കേൾക്കുന്നെങ്കിൽ ഒന്നും വിചാരിക്കരുത്, എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഫാൻ ഓഫ് ചെയ്യാൻ പറ്റത്തില്ല. ഫാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് ഉരുകിത്തീരും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പം അങ്ങനെ. പിന്നെ അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ചൂടായതുകൊണ്ട് വലിയ സന്തോഷമൊന്നും കാണത്തില്ല, എന്നാലും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ രാവിലെ ഞാൻ പറഞ്ഞല്ലോ ദോശയും ചമ്മന്തി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, ലിവർ കറി ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നു. അതെല്ലാം വെച്ച് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ഉച്ചയ്ക്ക് ചോറും മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലത്തെ മീൻകറി വെച്ച വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാം ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, സമയം കിട്ടിയില്ല. അപ്പം അങ്ങനെ. പിന്നെ വേറെ എന്താ, ഇനി വൈകിട്ട് നമുക്ക് ദോശ ഇടണം. പിന്നെ ബാക്കി ലിവർ ഇരിപ്പുണ്ട് കറി വെക്കാൻ. അപ്പോൾ അതുകൂടി എടുത്ത് കറി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈകിട്ടത്തെ കാര്യം ഓക്കെ ആയി. ഉച്ചയ്ക്ക് ഞാൻ നീലൂട്ടന് കൊടുക്കാനായിട്ട് 2-3 മൂട് ചീര പൊട്ടിക്കിളിച്ച് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് ഒരു മുട്ട ഇരിപ്പുണ്ടായിരുന്നു. ഒരു മുട്ടയും കൂടെ ഇട്ട് ഇളക്കി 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 മിക്സ് ചെയ്തിട്ട് ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നീലൂട്ടന് കൊടുക്കാനുള്ളതുമായി. പിന്നെ മീൻകറിയുണ്ട്. അങ്ങനെ. പിന്നെ വേറെന്താ, ചൂടിൻ്റെ കാര്യം. ഒന്നാമത്തെ കാര്യം, ഞാൻ അടുക്കളയിൽ ഇപ്പം ഒട്ടും എനിക്ക് അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഫുള്ള് വിയർത്ത് പറയാതിരിക്കുന്ന ഭേദം, അവിയൽ പരുവാവും. പിന്നെ രാവിലെ എന്ന് വെച്ചാൽ ഒരു 7 മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന ചായ ഇടും. ചായ ഇട്ടിട്ട് പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും, അടുക്കളയിലെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, എനിക്ക് എൻ്റേതായിട്ടുള്ള വേറെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഉണ്ട്. രാവിലെ എണീറ്റ് പല്ല് തേക്കും. പിന്നെ പ്രഭാത എന്താ നമ്മൾ പണ്ടില്ല ഡയറി എഴുതുമ്പോഴൊക്കെ എഴുതുമല്ലോ, ഞാൻ രാവിലെ എഴുന്നേറ്റു പല്ല് തേച്ചു, എന്തോ പ്രഭാത കൃത്യമോ അങ്ങനെ എന്തോ പറയുമല്ലോ, അതൊക്കെ നടത്തി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുക്കള കയറി ചായ ഇടുന്നത്. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് ചായ ഇടും. ചായ ചേട്ടായിക്ക് ചായ ഇടും. പിന്നെ രണ്ടാമത് എനിക്ക് നീലൂട്ടനും കൂടെ പാല് കാച്ചിട്ട് അതിൽ ഹോർലിക്സോ ബൂസ്റ്റോ എന്തോ ഉള്ളതെന്ന് വെച്ചാൽ അതിട്ട് കലക്കിയെടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കുടിക്കും. നീലൂട്ടനൊരു ഇപ്പം ഇന്നലെ മുതൽ ഇന്നലെ ഇന്നുമായിട്ട് 10 മണിയൊക്കെ ആയിട്ട് അവൻ എഴുന്നേക്കത്തുള്ളൂ. അല്ലാത്ത ദിവസം 8 മണി 8:30 ആകുമ്പോൾ എഴുന്നേക്കുമായിരുന്നു. ഇപ്പം ഉറങ്ങാൻ ആൾ ഇത്തിരി ലേറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളും ഉറങ്ങാൻ ഇത്തിരി ലേറ്റ് ആവുന്നു. ഉറക്കത്തിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ അതുകൂടാതെ തന്നെ നല്ല ചൂടും രാത്രിയിൽ കറണ്ട് പോക്ക് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. അപ്പം അങ്ങനെ എഴുന്നേറ്റിട്ട് ഞാൻ എന്ത് ചെയ്യും, വെള്ളം കുടിക്കാൻ വെള്ളം കാണത്തില്ല. കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വയ്ക്കും. എനിക്ക് തിളപ്പിച്ച വെള്ളം അല്ലാതെ ഇവിടുത്തെ വെള്ളം പൈപ്പ് വെള്ളം നമ്മുടെ ക്ലോറിൻ കലക്കിയ വെള്ളമായിരിക്കുമല്ലോ, പിന്നെ ആ വെള്ളമായിരിക്കുമല്ലോ. അപ്പോൾ ആ വെള്ളം എനിക്ക് അത്ര അങ്ങോട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാനെന്തോ ചെയ്യും, മുടി കുറച്ച് ഇങ്ങനെയൊക്കെ ഇടാം, നല്ല ഭംഗിയായിരിക്കും. അപ്പം അതുകൊണ്ട് പിന്നെ എന്താ പറയുക, വെള്ളം തിളപ്പിക്കുന്ന കാര്യം. വെള്ളം തിളപ്പിക്കും. ഒരു കലം വെള്ളം, ഒരു കുഞ്ഞു കലമുണ്ട് വെള്ളം തിളപ്പിക്കുന്നത്. ആ വെള്ളം തിളപ്പിച്ച് വെക്കും. വെച്ച് കഴിഞ്ഞിട്ട് ചെയ്യുന്നത് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചായ ഇടും, അതെല്ലാം റെഡിയാക്കും. പിന്നെ ചെയ്യുന്നത് തലേന്നത്തെ പാത്രം കുറച്ചൊക്കെ കഴുകാൻ കാണുമായിരിക്കും. അതെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ട് പിന്നെ ദോശയാണെങ്കിൽ ദോശ, ഇഡലി ആണെങ്കിൽ ഇഡലി, ചപ്പാത്തി ഞാൻ എടുക്കാറില്ല. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന കാര്യം ഇഷ്ടമേ അല്ല. പിന്നെ ചെയ്യാറുള്ളത് അപ്പമാണെങ്കിൽ അപ്പം അത് റെഡിയാകും, അതിനുള്ള കറി റെഡിയാകും. ചമ്മന്തി ആണെങ്കിൽ ചമ്മന്തി, കടലക്കറി ആണെങ്കിൽ കടലക്കറി, അതും ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കും. ചായ ഇട്ട് കഴിഞ്ഞിട്ട് കറി ആദ്യമേ റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് ദോശ ഇടുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അത് റെഡിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ എന്തോ ചെയ്യും, ഞാൻ വെച്ച് താമസിപ്പിക്കാൻ നിൽക്കത്തില്ല. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചോറും വയ്ക്കും. ചോറ് വെള്ളം തിളച്ച് കഴിയുമ്പോൾ, കുടിക്കാനുള്ള വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ അല്ല ആ അടുപ്പിൽ ചോറിനുള്ള വെള്ളം വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വേവും. നമ്മുടെ റേഷൻ അരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. അപ്പം അതും കൂടി റെഡിയാക്കി ചോറ് വെച്ച് മാറ്റി ഒരു സൈഡിലോട്ട് വെക്കും. നെക്സ്റ്റ് കറി എന്തുവാ വെക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ എന്തുവാന്ന് തീരുമാനിക്കും. ചില ദിവസം ചമ്മന്തി, ചില ദിവസം മീനുണ്ടെങ്കിൽ മീൻ, അതെല്ലാം കറി 9 മണിക്കകത്ത് ഞാൻ രാവിലത്തെ ഉച്ചക്കത്തെ ആഹാരം റെഡിയാക്കിയിട്ട് അടുക്കളയിൽ നിന്ന് ഞാൻ എന്താണ് ഗുഡ് ബൈ പറഞ്ഞിട്ട് ഞാനിങ്ങ് ഹാളിൽ വരും. അല്ലെങ്കിൽ അന്നത്തെ ആഹാരം മുടങ്ങും. കാരണം 9 ഒരു എപ്പോഴായാലും അടുക്കളയിൽ നിൽക്കാൻ പറ്റത്തില്ല. പക്ഷെ വെളുപ്പാങ്കാലം ആകുമ്പോൾ ഒരു ചെറിയ തണുപ്പൊക്കെ കാണുമല്ലോ. അപ്പം അതുകൊണ്ട് ഒരു 9 മണിക്കകത്ത് ഞാൻ എല്ലാ ജോലികളും തീർത്ത് അടുക്കളയോട് ഗുഡ് ബൈ പറഞ്ഞിട്ട് ഞാൻ നേരെ ഹാളിലോട്ട് വന്നിരിക്കും. ഹാളിൽ വന്ന് ഫാനിൻ്റെ കീഴിൽ ഇങ്ങനെ ഇരിക്കും. പിന്നെ ചെയ്യുന്നത് തുണി നനയ്ക്കുക എന്നുള്ള കാര്യമാണ്. തുണി നനയ്ക്കുന്നത് ഇത്തിരി മെനക്കെട്ട പരിപാടി. കാരണം നമുക്ക് വെളിയിൽ പോയി തുണി നനയ്ക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കല്ല് കിടക്കുന്നിടത്ത് ഒടുക്കത്തെ വെയിലായിരിക്കും. വെളിയിലോട്ട് ഒരു കാര്യത്തിനും ഇറങ്ങാൻ പറ്റത്തില്ല, അത്രമാതിരിയാ ചൂട്. ഇപ്പോഴത്തെ ചൂട് ഓരോ സ്ഥലത്തെയും മറ്റേ എന്താ പറയുക, ഡിഗ്രി കണക്ക് അങ്ങനെ പറയുമല്ലോ, അതൊന്നും പറയാൻ എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ നോക്കാറില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് പിന്നെ നീലൂട്ടന് ഇടയ്ക്കിടയ്ക്ക് അവ ഒരുമിച്ച് എല്ലാം കൂടി ഒരാഹാരം എടുത്തു കഴിഞ്ഞാൽ എല്ലാം ഒരുമിച്ച് ഒറ്റയടിക്ക് കഴിക്കത്തില്ല. ഇപ്പം ചോറോ ഇല്ലെങ്കിൽ ഒരു ദോശ എടുത്തു കഴിഞ്ഞാൽ അത് ഫുള്ള് ആ ടൈമിൽ കഴിക്കത്തില്ല. ചിലപ്പോൾ അതിൻ്റെ പകുതിയായിരിക്കും കഴിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒരു 1-1.5 മണിക്കൂറൊക്കെ ഇടവിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു വെച്ച് കൊടുക്കും. പഴം വല്ലതും ഇരിപ്പുണ്ടെങ്കിൽ അവന് നമ്മുടെ രസകദളി പഴം ഉണ്ടല്ലോ, രസകദളി പഴം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെടുത്ത് വെച്ച് കൊടുക്കും. അത് കൊടുക്കുമ്പം അത് ഒന്നോ രണ്ടോ എണ്ണം കഴിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പം വേണമെങ്കിൽ ഒരു മുട്ട കൊടുക്കും. മുട്ട ഒന്നുകിൽ പുഴുങ്ങി കൊടുക്കും, ഇല്ലെങ്കിൽ ബുൾസൈ അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്, അത് ചെയ്ത് കൊടുക്കും, ഇല്ലെങ്കിൽ പൊരിച്ച് കൊടുക്കും. അങ്ങനെ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കും. ചിലപ്പോൾ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് മുട്ടയും കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവനെ ഞാൻ മേല് കഴുകിക്കും. മേല് കഴുകി ചിലപ്പോൾ അവൻ കുളിപ്പിക്കും. അപ്പി അങ്ങനെ വിടാന്നെ മൊത്തത്തിൽ അവൻ കുളിപ്പിക്കും. ഞാൻ കുളിപ്പിച്ചിട്ട് കഴിയുമ്പോൾ ഉറങ്ങും. ഉറങ്ങിയിട്ട് ഒരു 1:30 2 മണി, 2 മണിക്കകത്ത് ഉണരും. ഉണർന്നിട്ട് ചോറ് കൊടുക്കും. ഉച്ചക്കത്തേതിനകത്ത് ഞാൻ എന്തെങ്കിലും എങ്ങനെങ്കിലും ഞാൻ ഒന്നുകിൽ പയറ്, അല്ലെങ്കിൽ പയറില്ലെങ്കിൽ ചീര, ചീര ഇല്ലെങ്കിൽ ക്യാരറ്റ്, അല്ലെങ്കിൽ ബീട്രൂട്ട്, അങ്ങനത്തെ ഏതെങ്കിലും ഒരു സാധനം ഒരു ദിവസം ഒരു സാധനം ഒരു ശകലമെങ്കിലും ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അത്രയും സമാധാനമാണ് അവൻ കഴിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ചോറിൽ ഈ ഇത്ര സാധനങ്ങൾ അവന് ഇഷ്ടമുള്ള സാധനങ്ങളാട്ടോ. അപ്പം ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ ചോറിൻ്റെ കൂട്ടത്തിൽ കൂട്ടി കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് മേല് കഴുകും കേട്ടോ. ദേഹം മൊത്തം ചൂട് കുരുവാ, ഒരു രക്ഷയില്ലാത്ത ചൂട് ചുമന്ന് നമുക്ക് കാണുമ്പോൾ അത് ഒരുമാതിരി അയ്യോ എൻ്റെ കുഞ്ഞിനിങ്ങനെ ഇങ്ങനെ ആയല്ലോ എന്നുള്ളൊരു ഇതാവും. പക്ഷെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല ഈ ചൂട് കുരു കണ്ടാൽ. പക്ഷെ നമുക്ക് കാണുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു വലിയൊരു സംഭവം പോലെ തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ അതെങ്ങനെങ്കിലും ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് മേല് കഴുകി മേല് കഴുകി ഇരിക്കും. സോപ്പൊന്നും ഇടത്തില്ല, വെറും വെള്ളത്തിൽ മേല് കഴുകി മേല് കഴുകി ഇരിക്കും. അപ്പം അങ്ങനെ അടുക്കളയിൽ മെയിൻ കാര്യം, അടുക്കളയിൽ ഞാൻ പിന്നെ കയറത്തില്ല. പിന്നെ അവന് നീലൂട്ടൻ എന്തെങ്കിലും കൊടുക്കണമെങ്കിലോ എങ്കിലൊക്കെ മാത്രമേ ഞാൻ അടുക്കളയിലോട്ട് കയറാറുള്ളൂ, അല്ലെങ്കിൽ ഞാനങ്ങനെ കയറാറില്ല. പിന്നെന്താണ്, പിന്നെ ഒരു 4 മണി ഒക്കെ ആകുമ്പോഴത്തേന് അവന് എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ എന്തെങ്കിലും കൊടുത്തിട്ട്, ചിലപ്പോൾ രാവിലെ പുട്ടാണ് എടുത്തതെങ്കിൽ ആ പുട്ടിൻ്റെ കൂടെ ഒരു മുട്ട കൂടെ, ഒരു മുട്ട നമ്മൾ ചിക്കി എടുക്കുമല്ലോ, ചിക്കി എണ്ണ ഒഴിച്ച് അതിൽ ചിക്കി എടുത്തിട്ട് ഈ പുട്ട് പൊടിച്ച് ഇതിലിട്ടിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അവന് കൊടുക്കും. അപ്പോൾ അവൻ അത് കഴിക്കും, അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കൊടുക്കും, അത് കഴിക്കും അവൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വെളിയിലോട്ടിറങ്ങും. വെളിയിലോട്ടിറങ്ങുമ്പോൾ 4, 4:30 ആകുമ്പോഴത്തേന് എന്താണ് വെളിയിൽ നല്ല നല്ല തണുപ്പ് എന്നല്ല, വെയിൽ ഒന്ന് കുറയും. വെയിൽ കുറഞ്ഞ് കഴിയുമ്പോഴത്തേന് എന്താണ് പിന്നെ ഫസ്റ്റ് ഇറങ്ങുന്നത്, ഫസ്റ്റ് അകമെല്ലാം പെരയ്ക്കകമെല്ലാം തൂക്കും കേട്ടോ. തൂത്തിട്ട് വെളിയിലിറങ്ങും. വെളിയിലിറങ്ങി ഫസ്റ്റ് മുറ്റം തൂക്കും. മുറ്റം തൂത്തിട്ട് പോച്ച പറിക്കുന്നത് ഇത്തിരി ടാസ്ക് കേട്ടോ. ഈ ചൂടത്ത് എനിക്ക് ഒട്ടും പറ്റില്ല. പോച്ച പറിക്കുന്നതിന് മടിയൊന്നുമില്ല, പക്ഷേ ഈ ചൂടത്തിരുന്ന് ചെയ്യാൻ ഇത്തിരി മടിയാണ് എനിക്ക്. എനിക്ക് അതാണ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ തോന്നുന്ന കാര്യം, ചൂടുകൊണ്ട്. ബാക്കിയൊന്നും അത്ര പ്രശ്നമില്ല. അപ്പം കുറച്ച് കുറച്ച് ഒരു ദിവസം ഒരു 5-10 മിനിറ്റ് നിന്ന് പോച്ച പറിക്കും. അപ്പം അത്രയും തീരുമല്ലോ, മനസ്സിനൊരാശ്വാസം. എല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ തളർന്നു പോകും ഒന്നാമത് ഈ ചൂടത്ത്. അപ്പം കുറച്ച് പോച്ച പറിക്കും, എന്നിട്ട് തൂക്കും. തൂത്ത് വാരിയിട്ട് ചെടിക്കെല്ലാത്തിനും വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് എന്തോ ചെയ്യും, പിന്നെ അപ്പോഴാണ് തുണി നനയ്ക്കുന്നത്. വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ചെയ്യും, തുണി നനയ്ക്കാൻ പോകും. തുണിയെല്ലാം കൂടെ എടുത്തിട്ട് ഒരൊറ്റ നനയുണ്ട് അങ്ങോട്ട്. ഒന്നീ നീലൂട്ടന് ഏമ്പക്കം, ഒന്നീ നീലൂട്ടന് കാർട്ടൂണോ എന്തെങ്കിലും ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ എന്തുവാ ചിലപ്പോൾ എൻ്റെ കൂടെ വെളിയിൽ വന്ന് നിന്ന് കളിക്കുകയോ. അവനൊരു കുഞ്ഞു ചൂലുണ്ട്, അപ്പോൾ ആ ചൂലൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ തൂത്ത് തന്നെത്താനെ തൂത്ത് കളിക്കുകയും ഒക്കെ ചെയ്തോളും. അങ്ങനെ നിന്നോളും. വെളിയിലിറങ്ങി നിന്ന് കളിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അകത്ത് നിന്ന് കാർട്ടൂൺ കാണാനും അവന് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് കാറ് കാണാനും. അപ്പം അങ്ങനെ മുടി വാരി കെട്ടി വെച്ചേക്കുന്നുണ്ട് ചൂട്. അപ്പം അങ്ങനെ പിന്നെന്താണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് എന്തോ ചെയ്യും, അവൻ ഓൾറെഡി ഇത്രയും കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോഴത്തേനും നീലുവിൻ്റെ ദേഹം മുഴുവനും മണ്ണും ചെളിയും അഴുക്കുമായി പൊടിയായിരിക്കും. ദേഹം മൊത്തം മണലായിരിക്കും. മണ്ണ് കാരണം മണ്ണിനകത്ത് ചെന്നിട്ട് കാല് നീട്ടി ഒരൊറ്റ ഇരുത്തിയ, എന്നിട്ട് മണ്ണിങ്ങനെ വാരി വാരി കളിയുക. അങ്ങനെ അവനെ എടുത്തുകൊണ്ട് വന്ന് പിന്നെ നീലൂട്ടിനെ കുളിപ്പിക്കും. കുളിപ്പിച്ച് വൃത്തിയാക്കി പൊട്ടൊക്കെ തൊട്ട് ഉടുപ്പൊക്കെ ഇടിയിച്ച് ഒരുക്കി ഇരുത്തിയിട്ട് ഞാൻ കാർട്ടൂൺ ഇട്ട് കൊടുക്കും. ഇല്ലെങ്കിൽ പിന്നെ മണ്ണിനകത്ത് ഇറങ്ങിപ്പോകും. Not the point, നമ്മളതിനെ വിടാൻ പാടില്ല. അപ്പോൾ അങ്ങനെ മണ്ണിൽ പിന്നെ ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, കാർട്ടൂൺ ഇട്ട് കൊടുക്കും, കാറിട്ട് കൊടുക്കും. കാർട്ടൂണൊന്നും അത്ര ഇട്ട് കൊടുക്കരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. കൊടുക്കാനേ പാടില്ല, അത് കാണാൻ പാടില്ല, അതിന് അഡിക്റ്റ് ആവാൻ പാടില്ല, കാണാൻ പാടില്ല എന്നല്ല, അതിന് അഡിക്റ്റ് ആവാൻ പാടില്ല എന്ന് ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കാറില്ല. ആ കാർട്ടൂൺ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ, അടുക്കള കാര്യങ്ങളായാലും വീട്ടിലെ കാര്യങ്ങളായാലും ചെയ്യാൻ പറ്റും. അല്ലാതെ ഒറ്റ കാര്യവും നടക്കത്തില്ല. അപ്പം ആ സമയത്ത് ഞാൻ കുളിക്കാൻ കയറുന്ന സമയത്ത് നീലൂട്ടിന് കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുളിക്കാൻ കയറും. പിന്നെ ഞാൻ എന്ത് ചെയ്യും, കുളിക്കാൻ കയറിയിട്ട് കുളിച്ചിട്ട് വന്ന് വിളക്കൊക്കെ തേച്ച് വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് ചായ ഇടും. എഗെയിൻ രാവിലത്തെ പോലെ തന്നെ ചായ ഇടും. ചായ ഇട്ട് കഴിഞ്ഞ് ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ, 4:30 5 മണിയൊക്കെ കഴിയുമ്പോഴത്തേന് ചില ദിവസം ചേട്ടായി വന്നിട്ടുണ്ട്, ചിലപ്പോൾ രാത്രിയാവും വരാൻ. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളാണ്, ഒരു ദിവസത്തെ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. നിങ്ങളെന്നും കാണുന്ന കാര്യങ്ങൾ തന്നെ ഇന്ന് ഞാൻ എൻ്റെ വാ കൊണ്ട് ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ, വലവലാന്ന് പറയുന്നുള്ളൂ. ഇന്ന് വ്ളോഗൊന്നും എടുത്തില്ലേ, എടുക്കാനായിട്ട് പറ്റുന്നില്ല. എങ്ങനെങ്കിലും അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് ജോലി ഒതുക്കിയിട്ട് പെട്ടെന്ന് ഞാൻ ആ ഹാളിൽ വന്ന് ഫാൻ്റെ കീഴിൽ എങ്ങനെ ഇരിക്കാനാണ് സുഖം, സമാധാനം, സ്വസ്ഥം, അങ്ങനെ ഇരിക്കും. അങ്ങനെ പിന്നെ ചായ ഇട്ട് കുടിക്കും. നീലൂട്ട ചായ ഇടത്തില്ല കേട്ടോ. ചായ ചേട്ടായി ഉണ്ടെങ്കിൽ ചേട്ടായിക്ക് ചായ ഇടും. എനിക്ക് നീലൂട്ടനും കൂടെ ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം അതിനോടാ താല്പര്യം. ഒരു ദിവസം കുടിച്ച് പിന്നെ അതിൻ്റെ ടേസ്റ്റ് കിട്ടിയപ്പോഴത്തേന് പിന്നെ അത് മതി, എന്താ ചെയ്യുക. അപ്പം അങ്ങനെ അപ്പം ചേട്ടായി ഉണ്ടെങ്കിൽ ചായ ഇടും, ഞങ്ങൾക്ക് പാലും ബൂസ്റ്റോ ഹോർലിക്സോ ഇട്ട് എടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കുറച്ച് നേരം റെസ്റ്റാണ്. പിന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിലോ, ചിലപ്പോൾ ഞാൻ ചില ദിവസം ആ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കും ഞാൻ ചിലപ്പോൾ ലൈവ് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ 1-2 പ്രാവശ്യം സത്യം പറയാലോ, ഞാൻ സിൻസിയറായിട്ട് പറയാം, ഞാൻ ലൈവ് ഒരു 6:30 6:45 ടൈമിൽ ലൈവ് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുമ്പോൾ എനിക്ക് വരാൻ പറ്റത്തില്ല. ഒന്നുകിൽ ജോലി തിരക്കുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഞാനിങ്ങനെ എന്താണ് ഒരു പ്ലാൻ വെക്കും. പ്ലാൻ ചെയ്ത് ഇന്ന ജോലികൾ ഇത്ര സമയത്തിനുള്ളിൽ ചെയ്ത് തീർത്തിട്ട് 6:30-ക്കുള്ളിൽ ജോലികളെല്ലാം ചെയ്ത് തീർത്തിട്ട് പിന്നെ ഒരു 8 മണി വരെ ഞാൻ ഫ്രീ ആയിരിക്കും. പിന്നെ രാത്രി കാപ്പി എടുക്കണമെങ്കിൽ 8 മണി കഴിഞ്ഞിട്ട് കാപ്പി എടുത്താൽ മതി. നമ്മൾ കഴിക്കുമ്പോൾ 9:30, 9 മണി 9:30 ഒക്കെ കഴിയും കഴിക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിക്കും 6:30-ക്കുള്ളിൽ എല്ലാ ജോലികളും തീർത്ത് വിളക്കും കത്തിച്ച് ഇരുന്നിട്ട് നമുക്ക് ലൈവ് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കും. ഇരുന്ന് അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ആ 6:30 സമയത്ത് വിളക്ക് കത്തിക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ജോലി എനിക്ക് വരുന്നത്. ഒന്നുകിൽ നീലൂട്ടൻ്റെ കാര്യം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചേട്ടായിയുടെ കാര്യം കൊണ്ടായിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതാവും. അപ്പോൾ ഇത് ഞാൻ പറയാനായിട്ടുള്ള കാരണം 2 പ്രാവശ്യം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. 6:30-ക്ക് ലൈവ് വരാം, 6:45 ലൈവ് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം ലൈവ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ, ആദ്യമായിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ എനിക്ക് വരാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ ഇതുപോലെ പറഞ്ഞു വരാൻ പറ്റിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ രണ്ടാമത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട്, അത് അന്നും ഞാൻ പ്ലാനിങ്ങോടെ വന്നതാണ്. അന്ന് എന്തുവായിരുന്നെന്ന് ഞാൻ ഓർക്കുന്നില്ല, പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല. സത്യമായിട്ട് ഞാൻ പറഞ്ഞ് പറ്റിച്ചതല്ല കേട്ടോ ആരെയും. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മുടെ ആൻ്റണി ചേട്ടൻ ഇപ്പം എൻ്റെ വീഡിയോയ്ക്കൊന്നും കമൻറ്റ് ഇടുന്നില്ല. ചേട്ടൻ പിണങ്ങിപ്പോയോ ദേഷ്യപ്പെട്ട് പോയതാണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്താ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ടപ്പം ഇന്ന് വൈകിട്ട് 6:45 ലൈവ് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇട്ടപ്പം അതിന് കമൻറ്റും ചെയ്തായിരുന്നു, പറഞ്ഞ് പറ്റിക്കത്തില്ല അങ്ങനെ എന്തോ പറഞ്ഞ് വരാതിരിക്കരുത് വരാതിരിക്കരുത് അങ്ങനെ എന്തോ തോന്നുന്നു പറഞ്ഞത്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് അന്നും വരാൻ പറ്റിയില്ല. അതിന് ശേഷം ആൻ്റണി ചേട്ടൻ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ, ഇനി വേറെ വല്ല കാര്യം കൊണ്ടാണോ ഇനി തിരക്കുകൾ കൊണ്ടാണോ വീഡിയോസ് കാണാൻ പറ്റാത്ത കമൻറ്റ് ഇടാൻ പറ്റാത്തതെന്നൊന്നും അറിയത്തില്ല. എനിക്ക് ഒരു ടെൻഷൻ, ഞാനിങ്ങനെ പറഞ്ഞിട്ട് പറ്റിച്ചു എന്നുള്ള ഒരു തോന്നൽ വന്നുകൊണ്ടാണോ ഇനി എൻ്റെ വീഡിയോ ഒന്നും കാണാത്തതും കമൻ്റ് ഒന്നും ഇടാത്തതൊന്നും എനിക്ക് വല്ലാത്തൊരു ഇത്. അപ്പം ആൻ്റണി ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല, ഞാൻ സത്യമായിട്ട് ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല, എനിക്ക് സാഹചര്യം അങ്ങനെ ആയിപ്പോയി, എനിക്ക് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് അങ്ങനെ ഇടുന്നില്ല. എനിക്ക് സമയമുള്ളപ്പോൾ, അതിപ്പം എല്ലാവർക്കും അറിയാമല്ലോ, ഒരു കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ ഉള്ള എല്ലാവർക്കും അത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അവരുള്ളപ്പോൾ നമുക്ക് ഇന്ന കാര്യം ഇന്ന സമയത്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അവരെപ്പോഴാണ് വാശി പിടിക്കുന്നത്, കരയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഓരോ ആവശ്യങ്ങൾ എപ്പോഴാണ് അവർ പറയുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ഇന്ന സമയത്ത് നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങളല്ല, അതൊക്കെ മാറ്റി വെച്ചിട്ടല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് പറയാനായിട്ടുള്ള കാര്യം ഇതാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം ലൈവ് വരുന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാറേ ഇല്ല. ഇത്ര സമയത്ത് ഞാൻ വരും എന്ന് ഇടാറേ ഇല്ല. എനിക്ക് സമയമുള്ളപ്പോൾ എല്ലാ ജോലികളും ഒഴിഞ്ഞ് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ മെൻ്റലി ഓക്കെ ആണ്, ക്ഷീണോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പോഴേ ഞാൻ ലൈവ് വരും. അങ്ങനെയാണ് ഞാനിപ്പോൾ ലൈവ് വരുന്നത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാനും പറ്റുന്നില്ല, എനിക്ക് എത്ര മണിക്ക് വരും ലൈവ് വരും എന്ന് പറയാനും പറ്റുന്നില്ല. അപ്പം അങ്ങനെ അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നതിൽ നിന്ന് നമ്മൾ തെന്നി മാറി. ഒരു ദിവസത്തെ കാര്യമായിരുന്നു പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പം പിന്നെ ഒരു 8 മണി വരെ ഞാൻ ഫ്രീ ആയിരിക്കും. 8, 8:30 വരെയൊക്കെ ഫ്രീ ആയിരിക്കും. 8:30-ക്ക് പിന്നെ നമ്മൾ രാത്രിയിലത്തേനുള്ള ഭക്ഷണം, അത് പിന്നെ പെട്ടെന്നാവുമല്ലോ. ഭക്ഷണം ഉണ്ടാക്കി പിന്നെ നമ്മൾ കഴിക്കും, ഫുഡ് കഴിക്കും, പിന്നെയും കിടന്നുറങ്ങും. പിന്നെയും രാവിലെ ഇതുപോലെ കിടന്നുറങ്ങുമെന്ന് പറയാൻ പറ്റത്തില്ല, രാത്രിയിലും ഉറങ്ങാൻ പറ്റുന്നില്ല, അതേമാതിരിയുള്ള ചൂടാണ് വരുന്നത്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചൂട്. വേർത്ത് ഇപ്പം ദാ ഈ ഫാനിൻ്റെ തൊട്ട് താഴെയല്ല ഞാനിരിക്കുന്നത്, കാരണം ഞാൻ അങ്ങോട്ടിരുന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് ഞാൻ ഇത്തിരി ഇങ്ങോട്ട് ഈ ടേബിളിൻ്റെ മേളിൽ ഫോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടായിരിക്കുന്നത്. എൻ്റെ മൊബൈൽ സ്റ്റാൻഡ് പഞ്ചറായി പോയത്, കംപ്ലൈൻ്റ് ആയി പോയതുകൊണ്ട് ഞാനിപ്പം ഫോൺ ഇവിടെ ഇപ്പം ഭിത്തിയിൽ ഇങ്ങനെ കുത്തിച്ചാരി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം ഇന്ന് കുറച്ച് ഞാൻ വിചാരിച്ചു ഇന്ന് വ്ളോഗൊന്നും വേണ്ട, വ്ളോഗൊന്നും എടുക്കാനായിട്ട് ഉള്ള ഒരു സ്റ്റാമിന എനിക്കില്ലായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും ഞാൻ പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും അടുക്കളയിലെ ജോലി കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഞാൻ ഫാനിൻ്റെ കീഴിൽ വന്നിരിക്കുക. എനിക്ക് അത്രയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ചെറിയ ചൂടൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും സഹിക്കാം, പക്ഷേ ഇപ്പോഴത്തെ ഈ ചൂട് ശരീരത്തിന് താങ്ങുന്നില്ല. അതുപോലെ തന്നെ വെള്ളം കുടിക്കാൻ ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെള്ളം കുടിക്കാൻ ഇത്തിരി പുറകോട്ടായിരുന്നു. അപ്പം അതിൻ്റെ സിഗ്നലൊക്കെ ഇന്നലെ വൈകിട്ട് തൊട്ട് കണ്ടു തുടങ്ങി. അതുകൊണ്ട് ഇന്ന് ഫുള്ള് വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. നീലൂട്ടനും വെള്ളം കൊടുക്കുന്നുണ്ട്. നമുക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത് എന്താണെന്ന് പറയാനെങ്കിലും പറ്റും. അവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്, അവർക്ക് ഇപ്പം വയറുവേദനയായാലും എന്തെങ്കിലും പ്രശ്നമാണെങ്കിലും അവർക്ക് പറയാനായിട്ട് പറ്റത്തില്ല. നീലൂട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരുന്നതേ ഉള്ളൂ. നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാറൊന്നും ആയിട്ടില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ഇത് അവന് കാണുമായിരിക്കും. അവനും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളോട് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അവനിങ്ങനെ വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തോണ്ടിരിക്കും. പിന്നെ അവന് ഇടയ്ക്കിടയ്ക്ക് ആഹാരം കൊടുക്കണം. ഒരുമിച്ച് നല്ല വയറ് വീർക്ക നല്ലതായിട്ട് ആഹാരം കഴിക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് വയറ് നിറഞ്ഞല്ലോ എന്ന് വെച്ച് സമാധാനിക്കാം. പക്ഷെ കൊടുക്കുന്ന ആഹാരമെല്ലാം നല്ല രീതിയിൽ കഴിക്കത്തില്ല. അതാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്തോ ഉള്ളതെന്ന് വെച്ചാൽ മാറ്റി മാറ്റി ഓരോന്നിങ്ങനെ കൊടുത്തോണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ കാര്യങ്ങളും ഇപ്പോഴത്തെ ഈ ചൂടിൻ്റെ കാര്യങ്ങളും എല്ലാം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ഫസ്റ്റ് ഞാൻ പറയട്ടെ, ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോഴേ ഇതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ വ്ളോഗ് എടുക്കുന്ന സമയത്ത് നമ്മൾ ജോലി തിരക്കിലായിരിക്കും. അപ്പോൾ ഇതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. വിരലിലെണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ. എന്നാലും എനിക്കതൊരു വലിയ സന്തോഷമാണ്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്ന എല്ലാവർക്കും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല കേട്ടോ. പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാളെ വിട്ടു പോവാണെങ്കിൽ അത് അവർക്കതൊരു ബുദ്ധിമുട്ട്, വിഷമം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവും. അവൾ എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, ഞാൻ അവളുടെ വീഡിയോക്കെല്ലാം കമൻറ്റ് ചെയ്യുന്നതാണ് എന്നിങ്ങനെ വരത്തില്ലേ. അപ്പം എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷം എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാര്യം ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, tata.